Vachanam Thiruvachanam.
ദൈവമാതാവായ പരിശുദ്ധ അമ്മയോടൊപ്പം വചനം തിരുവചനം പ്രോഗ്രാമിലേക്ക് നമുക്കിന്ന് കടന്നു വരാം. ലൂക്കാസ് വിശേഷം ഒന്നാം അധ്യായത്തിൽ മംഗളവാർത്ത ശ്രവിക്കുന്ന പരിശുദ്ധ അമ്മ യൗസേപ്പ് എന്ന പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയായിരുന്നു പരിശുദ്ധ അമ്മ. തൻ്റെ ജീവിത പങ്കാളിയെപ്പറ്റിയും ഒരുപക്ഷെ തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെപ്പറ്റിയുമൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഏതൊരു യുവതിയെപ്പോലെയും കുടുംബജീവിതത്തിൻ്റെ സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മുൻപിലേക്ക് ദൈവദൂതൻ വന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അമ്മയായി തീരാനായി പരിശുദ്ധ മറിയത്തിന് തൻ്റെ ജീവിതത്തെ വിട്ടുകൊടുക്കാൻ സാധിക്കുമോ എന്നാണ്. ദൂതൻ്റെ അറിയിപ്പ് ശ്രവിച്ച നിമിഷത്തിൽ പരിശുദ്ധ മാതാവ് സന്തോഷം കൊണ്ട് കുതിച്ചു ചാടുകയല്ല ചെയ്യുന്നത്. അമ്മ ഈ വചനം കേട്ട് അവൾ അസ്വസ്ഥയായി. അവൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത് എങ്ങനെ നടക്കും? തൻ്റെ മുൻപിൽ സംഭവിക്കാനിരിക്കുന്ന ഒരുപാട് അപകട സാധ്യതകളെയും താൻ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കടന്നു പോകുമെന്ന് വിചാരിച്ച പരിശുദ്ധ അമ്മ ദൈവത്തിനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇത് എങ്ങനെ നടക്കും? പരിശുദ്ധ അമ്മ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഒരർത്ഥത്തിൽ വചനത്തിൽ നമ്മൾ അമ്മയെ പരിചയപ്പെടുന്നത്. ഇത് എങ്ങനെ നടക്കും? ഈ ചോദ്യം ചോദിക്കാത്ത ആരും ഒരുപക്ഷെ പ്രായപൂർത്തിയായ ആരും തന്നെ ഉണ്ടാകുമെന്ന് നമ്മളാരും വിചാരിക്കുന്നില്ല. കാരണം ജീവിതത്തിലെ പ്രതിസന്ധികളുടെ നടുവിൽ, വേദനാജനകമായ അനുഭവങ്ങളുടെ മുമ്പിൽ, കണ്ണു നിറയുന്ന അനുഭവങ്ങളുടെ മുമ്പിൽ, സാമ്പത്തിക തകർച്ചയുടെ മുൻപിൽ, ബന്ധ തകർച്ചയുടെ മുൻപിൽ, ദുശീലങ്ങളുടെ കെട്ടുപാടുകളിൽ നിന്ന് രക്ഷിക്കാനാവാത്ത വിധത്തിൽ കടന്നു വരാൻ സാധിക്കാത്ത അവസരത്തിൽ ഇത് എങ്ങനെ നടക്കും എന്ന് ചോദിക്കുന്നവരാണ് എല്ലാവരും തന്നെ. ഒരുപക്ഷെ സഹിക്കുന്ന ഏതൊരു വ്യക്തിയുടെ ഒരു ചോദ്യമാണ് ഈ പരിശുദ്ധ അമ്മയിലൂടെ ഉയർന്നു വന്നത്, ഇത് എങ്ങനെ നടക്കും? അതിന് ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ ദൈവദൂതൻ കൊടുക്കുന്ന ഉത്തരം വളരെ മനോഹരമാണ്, ഹൃദയസ്പർശിയാണ്. ദൈവദൂതൻ പറയുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും എന്നാണ്. ബൈബിളിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ നമ്മൾ അന്വേഷിക്കുമ്പോൾ എന്തുകൊണ്ട് സഹിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം വ്യക്തമല്ല. എന്നാൽ എങ്ങനെ സഹിക്കണം എന്നതിന് വളരെ വ്യക്തമായ രീതിയിലുള്ള ഉത്തരം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും നേരെയാകും. സഹിക്കുന്ന മനുഷ്യനോട് ദൈവത്തിൻ്റെ അരുളപ്പാടിതാണ്. വേദനിക്കുന്ന എല്ലാ മനുഷ്യരോടും ദൈവത്തിൻ്റെ അരുളപ്പാടാണ്. ഒരുപക്ഷെ മാനവജാതിക്ക് വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ ഒരു ഏറ്റവും അധികം വേദനയും വിഷമവും അനുഭവിക്കുന്ന അമ്മമാർക്ക് വേണ്ടി, സ്ത്രീ സഹോദരങ്ങൾ സഹോദരന്മാർക്ക് വേണ്ടി പരിശുദ്ധ അമ്മയോട് ദൈവദൂതൻ പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കുമെന്ന്.
വേദനിക്കുന്ന ഏതൊരു വിശ്വാസിയോടും ദൈവത്തിൻ്റെ അരുളപ്പാടിതാണ്, പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അത് കാറ്റ് അതിന് ഇഷ്ടമുള്ളിടത്തേക്ക് വീശുന്നത് പോലെ ജീവിതത്തിലെ സഹനങ്ങളെ അതിജീവിക്കാനുള്ള ശക്തിയല്ല പരിശുദ്ധാത്മാവ് നൽകുന്നത്, സഹനത്തിൽ ജീവിക്കാനുള്ള ശക്തിയാണ് പരിശുദ്ധാത്മാവ് നൽകുന്നത്. അതുകൊണ്ടാണ് ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി ലഭിക്കുന്ന ഏറ്റവും വലിയ കൃപയെന്ന് പറയുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. പിന്നീട് നമ്മൾ കാണുന്നത് കൃപാപൂരിതയായിരുന്ന പരിശുദ്ധ കന്യാമറിയത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആവാസം നിറഞ്ഞ ശേഷം പിന്നീട് അമ്മ പോകുന്ന ഓരോ നിമിഷവും നമുക്ക് ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിക്കുന്നതാണ്. തിടുക്കത്തിൽ യാത്രയാകുന്ന ഒരു പരിശുദ്ധ അമ്മയെ നമ്മളിവിടെ കാണുകയാണ്. എലിസബത്തിൻ്റെ ആവശ്യം കാണുന്ന ഒരു കണ്ണ് പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്നു. എലിസബത്തിൻ്റെ സങ്കടം കേൾക്കുന്ന ഒരു ചെവി പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്നു. എലിസബത്തിൻ്റെ ഹൃദയനൊമ്പരം മനസ്സിലാക്കുന്ന ഒരു ഹൃദയം, ഒരു മനസ്സ് പരിശുദ്ധ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയിൽ നമ്മൾ ഇവിടെ കാണുന്ന മൂന്ന് പ്രത്യേകതകൾ: ഒന്ന്, ആവശ്യം കാണുന്ന കണ്ണ്; രണ്ട്, സങ്കടം കേൾക്കുന്ന ചെവി; മൂന്ന്, നൊമ്പരമറിയുന്ന മനസ്സ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുടനീളം ഈ മംഗളവാർത്ത മുതൽ അവ അവസാനം നമ്മൾ കാണുന്ന പെന്തക്കോസ്തയിൽ വരെ ഈ പരിശുദ്ധ അമ്മയുടെ ഈ ഒരു മൂന്ന് ഭാവങ്ങൾ, യഥാർത്ഥ സ്ത്രൈണ ഭാവം, യഥാർത്ഥ മാതൃത്വ ഭാവം, യഥാർത്ഥ സ്ത്രീത്വ ഭാവം നമ്മളിവിടെ കാണുകയാണ്. ആവശ്യം കാണുന്ന കണ്ണുണ്ടെൻ്റെ അമ്മയ്ക്ക്, സങ്കടം കേൾക്കുന്ന ചെവിയുണ്ടെൻ്റെ അമ്മയ്ക്ക്, നൊമ്പരം അറിയുന്ന മനസ്സുണ്ടെൻ്റെ അമ്മയ്ക്ക്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ സ്ത്രീ ശക്തീകരണത്തെ പറ്റിയൊക്കെ ധാരാളം പ്രബോധനങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും പ്രായോഗികമാക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ സ്ത്രീ ശക്തീകരണത്തിൻ്റെ ആദ്യ പാഠങ്ങൾ ഈ പരിശുദ്ധ അമ്മയിൽ നിന്ന് നമുക്കിത് പഠിക്കാനായിട്ട് സാധിക്കും. ഒന്ന്, ചോദ്യം ചോദിക്കരുതെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ പരിശുദ്ധ കന്യാമറിയം, കന്യകയായ പരിശുദ്ധ കന്യാമറിയം ദൈവത്തോട് ചോദ്യം ചോദിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതയാത്ര ആരംഭിക്കുന്നത്. ഇത് എങ്ങനെ നടക്കുമെന്ന്. പൊതുവെ നമ്മൾ പറയാറുണ്ട്, പ്രശ്നങ്ങളിലൊക്കെ ഇടപെടാതിരിക്കുക, ഒതുങ്ങിക്കൂടിയിരിക്കുക, ഇറങ്ങിപ്രവർത്തിക്കാതിരിക്കാനുള്ള പ്രേരണ കൊടുക്കുമ്പോൾ ഇവിടെ ഇതാ നമ്മൾ കാണുകയാണ് മറ്റുള്ളവരുടെ ആവശ്യം കണ്ട് ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരു പരിശുദ്ധ കന്യകാമറിയത്തെ. ചോരക്കുഞ്ഞിനെയും വാരിയെടുത്തുകൊണ്ടുള്ള അമ്മയുടെ യാത്ര. പിന്നീട് പരിശുദ്ധ കന്യാമറിയം കടന്നു പോകുന്ന സാഹചര്യങ്ങളിലൊക്കെ ബൈബിളിലൊക്കെ നമ്മൾ കാണുന്നത് പരിശുദ്ധ അമ്മ സംഘർഷങ്ങളും സംഘട്ടനങ്ങളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പരിശു പലപ്പോഴും പരിശുദ്ധ കന്യാമറിയം കടന്നു വരിക. ഉദാഹരണമായി കാനായിലെ കല്യാണ വിരുന്ന് നമ്മൾ കാണുന്ന ഒരു കുടുംബത്തിൻ്റെ അസ്വസ്ഥ നിറയുകയാണ്. ആ കുടുംബത്തിൽ വേദന നിറഞ്ഞൊരു സാഹചര്യത്തിൽ പലരും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാനായിട്ട് ശ്രമിച്ചപ്പോൾ അമ്മ അവിടെ പ്രവർത്തിക്കുന്നത് be a part of solution, not be a part of problem. പ്രശ്നത്തിൻ്റെ ഭാഗമാകാനല്ല അമ്മ ശ്രമിച്ചത്, പ്രശ്നം പരിഹരിക്കാനുള്ള മാർഗമാണ് അമ്മ മനസ്സിലാക്കിയത്. ഈ കാനായിലെ കല്യാണ വിരുന്നിൻ്റെ മുമ്പിൽ പരിശുദ്ധ അമ്മ ഒരു കാര്യം മനസ്സിലാക്കി. ആകാശത്തിന് കീഴിൽ ഭൂമിയിൽ രക്ഷയ്ക്കായി നൽകാനുള്ള ഏകനാമം യേശുനാമമാണെന്നും കർത്താവായ ഈശോയിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുന്ന പൗലോസ് ശ്ലീഹ പിന്നീട് വെളിപ്പെടുത്താൻ പോകുന്ന വെളിപാടും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ പറഞ്ഞു, ഈ കുടുംബത്തെ രക്ഷിക്കാൻ, തകർച്ചയിൽ നിന്നൊരു കുടുംബത്തെ രക്ഷിക്കാൻ തമ്പുരാനല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഈശോ മിശിഹായെ കൊണ്ട് ഒരു വീട്ടുമുറ്റത്ത്, അടുക്കള മുറ്റത്താണ് ആദ്യത്തെ അത്ഭുതം ചെയ്യുന്നത്. അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധ കന്യാമറിയത്തിനാണെന്ന് പറയാൻ സാധിക്കും. അവിടെ വന്നിരുന്ന ആർക്കും അറിയില്ല പരിശുദ്ധ അമ്മ ഈശോ ഈ അത്ഭുതം ചെയ്യുമെന്ന്. അപ്പോൾ ഈ ഈശോയെ മനസ്സിലാക്കിക്കൊണ്ട് ആ കുടുംബത്തെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് പരിശുദ്ധ കന്യകാമറിയം ഈശോയെ വിളിച്ചിറക്കി ആദ്യത്തെ അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഒരമ്മയാണ് കാണുന്നത്. ആവശ്യം കാണുന്ന കണ്ണ്, സങ്കടം കേൾക്കുന്ന ചെവി, നൊമ്പര പറയുന്ന മനസ്സ്, ഇതാണ് മാതൃത്വത്തിൻ്റെ ലക്ഷണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മുളിയേരിസ് ഡിഗ്നിറ്റാത്തും എന്ന് പറയുന്ന സ്ത്രീത്വത്തിൻ്റെ മഹ മഹത്വം എന്ന് പറയുന്ന ഒരു പ്രബോധന രേഖയിൽ വളരെ മനോഹരമായ രീതിയിൽ സ്ത്രീത്വത്തെ പറ്റിയുള്ള വളരെ മനോഹരമായ കാഴ്ചപ്പാടുകൾ മാർപ്പാപ്പ അവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. Amazement at the mystery of womanhood. സ്ത്രീത്വത്തെ നോക്കിക്കൊണ്ട് സഭ ആദരപൂർവ്വം നിൽക്കുകയാണ്. ഈ ഭൂമിയിൽ ഒരു ജീവൻ ഊർന്നു വരുന്നത് ഒരു അമ്മയിലൂടെയാണ്. അമ്മയാണ് നന്മ, അമ്മയാണ് ജീവിതത്തിൽ മൂല്യങ്ങളുടെയെല്ലാം ഉറവിടമായിട്ട് നിൽക്കുന്നതും ഒരു അമ്മയാണ്. Woman is the fountain head of all that is good. ഈ ഭൂമിയിൽ നന്മയായി കടന്നു വന്നിട്ടുള്ളതെല്ലാം, നന്മയായ ഒരു മനുഷ്യൻ സ്വീകരിച്ചിട്ടുള്ളതെല്ലാം മുലപ്പാലിലൂടെയും പൊക്കിൾക്കൊടിയിലൂടെയും ആണെന്നുള്ളൊരു പരമസത്യം ഈ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളെയൊക്കെ മാതൃത്വത്തോട് ആദരവുള്ളവരായി തീരണം. സ്ത്രീത്വത്തോട് ആദരവുള്ളവരായി തീരുന്ന ഒരു മരിയഭക്തിയാണ് നമുക്കിന്ന് രൂപപ്പെടേണ്ടത്. ചിലപ്പോഴെങ്കിലും വിശ്വാസ സമൂഹത്തിൽ കാണുന്ന ഒരു അപക്വമായ സമീപനമുണ്ട്. മാതാവിനോട് ഞാൻ പലപ്രാവശ്യം പ്രാർത്ഥിക്കും, മാതാവിനോട് ഞാൻ ധാരാളം ജപമാല ചെല്ലും, പക്ഷേ ജീവിത പങ്കാളിയെ കണ്ണിന് കണ്ടുകൂടാ, അല്ലെ സഹോദരിമാരോട് അതിക്രമം കാണിക്കുക, അവരെ അനീതിക്ക് വിധേയമാക്കി ചെയ്യുന്ന ഒരിക്കലും മാതൃഭക്തിയല്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും പരിശുദ്ധ അമ്മയുള്ള മധ്യസ്ഥതയുമൊക്കെ സഹജീവികളായ സഹോദരിമാരോടും അമ്മമാരോടുമുള്ള സ്നേഹവും ബഹുമാനവും ആദരവും നീതിപൂർവമായ പ്രവർത്തനവും മാറുന്നില്ലെങ്കിൽ ഈ പരിശുദ്ധ മറിയാത്തോടുള്ള ഭക്തി എന്നൊക്കെ പറയുന്നതിൽ സത്യത്തിൻ്റെ യാതൊരു ലക്ഷണവും ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അതോടൊപ്പം നമ്മൾ കാണുന്ന ഈ മംഗളവാർത്തയിൽ പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുക്കുന്ന ഒരു പശ്ചാത്തലം, യവനചിന്തയുടെയും റോമ റോമൻ കൾച്ചറിൻ്റെയും ധാരാളം സ്വാധീനമുള്ളൊരു കാലഘട്ടത്തിൽ സ്ത്രീയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷൻ്റെ വസ്തുവായി കണ്ടിരുന്നൊരു കാലഘട്ടം, വയ്ക്കുക, വിളമ്പുക, പ്രസവിക്കുക മാത്രമാണ് സ്ത്രീയുടെ ദൗത്യമെന്ന് വിചാരിച്ചിരുന്നൊരു കാലഘട്ടം, വിവാഹം ചെയ്യുന്നത് വിവാഹമോചനത്തിന് വേണ്ടിയും വിവാഹമോചനം നടത്താൻ വീണ്ടും വിവാഹം കഴിക്കാനാണെന്ന് ചിന്തിച്ചിരുന്ന വന്യമായ ഒരു നീതിയുടെ കാലഘട്ടത്തിൽ യവനചിന്തകനായ അരിസ്റ്റോട്ടിൽ പഠിപ്പിച്ചതുപോലെ woman is a biological mistake എന്ന് പഠിപ്പിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ, ഗേറ്റ് വേ ഓഫ് ഈവിൾ എന്ന് പഠിപ്പിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ നാം കാണുകയാണ് ദൈവം തമ്പുരാൻ പരിശുദ്ധ കന്യാമറിയത്തെ ഈശോയുടെ അമ്മയായി തീരുവാനായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. ഈ മംഗളവാർത്തയിലൂടെ ദൈവം തമ്പുരാൻ മാനവരാശിക്ക് സ്ത്രീ സമൂഹത്തിന് നൽകുന്ന വലിയ മൂന്ന് സന്ദേശങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ സന്ദേശം, ദൈവം മാതൃത്വത്തെയും സ്ത്രീത്വത്തെയും അംഗീകരിച്ചിരിക്കുന്നു.
മാതൃത്വത്തിന് കിട്ടിയ അംഗീകാരമാണ്, സ്ത്രീത്വത്തിന് കിട്ടിയ അംഗീകാരമാണ് ഈശോയുടെ അമ്മയായി തീരുവാനായിട്ട് ദൈവം തമ്പുരാൻ പരിശുദ്ധ കന്യകാമറിയത്തെ തിരഞ്ഞെടുത്തു. രണ്ടാമതായിട്ട് യവന സംസ്കാരത്തിലും റോമൻ സംസ്കാരത്തിലും നിലനിന്നിരുന്ന സ്ത്രീ അശുദ്ധമാണ്, സ്ത്രീ ശരീരം അശുദ്ധമാണെന്നുള്ള വികലമായ ചിന്തയെ ദൈവം തിരുത്തുകയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഉദരത്തിലൊരു കോശമായിട്ട് യേശു തമ്പുരാൻ പിറക്കാനായിട്ട് ദൈവം തമ്പുരാൻ തിരഞ്ഞെടുത്തത് അമലോത്ഭവ കന്യകയായ പരിശുദ്ധ കന്യകാമറിയത്തെയാണ്. ഈ അമ്മയ്ക്കാണ് ഒരുപക്ഷെ ഈശോയെ നോക്കിക്കൊണ്ട് ആദ്യമായിട്ട് പറയാൻ സാധിച്ചത്, ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം. ഈ പ്രപഞ്ചം മുഴുവനും കുലുങ്ങി വിറച്ചപ്പോഴും കുലുങ്ങാത്തവളായിട്ട് കുരിശിൻ്റെ ചുവട്ടിൽ കുമ്പിട്ട് നിൽക്കുന്ന ഒരു പരിശുദ്ധ കന്യകാമറിയത്തെ നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൽ മുഴുവനും ഇരുട്ട് നിറഞ്ഞപ്പോഴും പരിശുദ്ധാത്മാവ് കൊളുത്തിക്കൊടുത്ത ഉൾവെളിച്ചവുമായിട്ട് കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തെ നമ്മൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ ഉരുക്ക് വനിത ഏതാ എന്ന് ചോദിച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് പറയുവാനായിട്ട് സാധിക്കും, ചരിത്രത്തിൽ ജീവിച്ച യേശുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ രക്തം കണ്ട് പേടിമാറിയ, ചോര കണ്ട് പേടിമാറിയ ഒരു പരിശുദ്ധ കന്യാമറിയത്തെയാണ് നമ്മൾ കാണുന്നത്. ഉരുക്ക് വനിതയായ ഒരു പരിശുദ്ധ കന്യാമറിയത്തെയാണ് നമ്മളവിടെ കാണുക. ഈശോയുടെ ജനനത്തിന് വേണ്ടി പിതാവായ ദൈവം പരിശുദ്ധ കന്യാമറിയത്തെ തിരഞ്ഞെടുത്തപ്പോൾ മാനവരാശിക്ക് കൊടുത്ത, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിന് കൊടുത്ത രണ്ടാമത്തെ മംഗളവാർത്തയാണ് സ്ത്രീ ശരീരം അശുദ്ധമല്ല. ദൈവപുത്രന് ജനിക്കാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ഒരു ശരീരമാണ്. അതുകൊണ്ട് ഓരോ അമ്മയ്ക്കും ഇന്ന് ഈ പരിശുദ്ധ അമ്മയെപ്പോലെ തൻ്റെ മക്കളെ നോക്കിക്കൊണ്ട് പറയുവാനായിട്ട് സാധിക്കും, ഇത് എൻ്റെ ശരീരം, ഇത് എൻ്റെ രക്തം, നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെട്ട എൻ്റെ ശരീരമാണ്, നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെട്ട എൻ്റെ രക്തമാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഓരോ അമ്മയിലൂടെയും നമ്മൾ ഇന്ന് ജീവിക്കുന്നവരുടെ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കട്ടെ എന്നാണ് നാം പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം തന്നെ മംഗളവാർത്തയിലെ മൂന്നാമത്തെ സന്ദേശം, സ്ത്രീകളെ മാറ്റി നിർത്തുന്ന എല്ലാ സംവിധാനങ്ങൾക്കും ദൈവം എതിരാണെന്നുള്ളതാണ്. കാരണം ചില സ്ഥലങ്ങളിൽ ദൈവാലയത്തിൻ്റെ ഒരു പ്രത്യേക പരിധിക്ക് അപ്പുറത്തേക്ക് ഒരു സ്ത്രീക്ക് കടന്നു പോകാൻ പാടില്ല എന്ന് പറയുന്ന, സ്ത്രീ ശരീരം അശുദ്ധമാണെന്ന് പറയുകയും അവരെ പ്രത്യേക സ്ഥലങ്ങളിലും സ്ഥലങ്ങളിലുമായിട്ട് ഒതുക്കുകയും ജീവിതത്തിൻ്റെ വരിയമ്പുറത്താക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ദൈവം തമ്പുരാൻ രക്ഷാകര പദ്ധതിക്ക് വേണ്ടി തൻ്റെ പ്രിയപുത്രൻ്റെ ജനനത്തിന് വേണ്ടിയിട്ട് രക്ഷാപദ്ധതിയിൽ ഈശോയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തെ തിരഞ്ഞെടുക്കുന്നത്. റിജോയ്സ് ആൻഡ് ബി ഗ്ലാഡ് എന്ന് പറയുന്ന അപ്പസ്തോലിക ലേഖനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പരിശുദ്ധ കന്യാമറിയത്തെ വിശേഷിപ്പിക്കുന്നത് ഒന്ന്, സുവിശേഷം ജീവിച്ചവളാണ്. രണ്ട്, വിശുദ്ധരിൽ വിശുദ്ധയാണ് പരിശുദ്ധ കന്യകാമറിയം. ദൈവത്തിൻ്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിച്ചവളാണ് പരിശുദ്ധ കന്യകാമറിയം. ദൈവ സാന്നിധ്യത്തിൽ സന്തോഷിച്ചവളാണ് പരിശുദ്ധ കന്യകാമറിയം. മക്കൾ വീണ് കിടക്കുന്നത് കാണാൻ ആഗ്രഹിക്കാത്തവളാണ് പരിശുദ്ധ കന്യകാമറിയം. എല്ലാവരെയും കാൾ അനുഗ്രഹീതയാണ് പരിശുദ്ധ കന്യകാമറിയം. വിശുദ്ധിയുടെ മാർഗം തൻ്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം.
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആരാധനാക്രമത്തിലൊക്കെ പിതാവായ ദൈവത്തെ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവായ ദൈവത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ പരിശുദ്ധ കന്യാമറിയത്തിന് നമ്മൾ അംഗീകാരവും അതോടൊപ്പം തന്നെ ആദരവും ബഹുമാനവും ഏറ്റവും അധികം നമ്മൾ നൽകുന്നത് പരിശുദ്ധ അമ്മയ്ക്കും അതിനുശേഷം മറ്റ് അപ്പസ്തോലന്മാർക്കുമാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ എന്ന് പറയുന്ന ഒരർത്ഥത്തിൽ ഇന്നത്തെ സ്ത്രീ ശക്തീകരണത്തിൻ്റെ തത്വങ്ങൾ തേടി മറ്റെങ്ങിലേക്കും പോകണ്ട, പരിശുദ്ധ അമ്മയിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ്. പരിശുദ്ധ അമ്മയെ സുവിശേഷത്തിൽ നിന്ന് നമ്മൾ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. പരമ്പരാഗതമായി നമ്മൾ കാണുന്ന രണ്ട് ചിന്താഗതികൾ പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചുള്ളത് നാലാം നൂറ്റാണ്ട് മുതൽ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ സഭയിൽ ശക്തമായി പ്രബലമായ ഒരു മൊണാസ്റ്റിക്, ഒരു സന്യാസ പാരമ്പര്യം രൂപപ്പെടുത്തിയ അമ്മയെന്ന് പറയുന്നത് കരഞ്ഞ് കലങ്ങി കണ്ണുനീരോടുകൂടി നിൽക്കുന്ന ഒരു പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ചിത്രമാണ്. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങി കരഞ്ഞ് നെടുവീർപ്പെടുന്ന ഒരു അമ്മയാണ് പലപ്പോഴും ഒരു സന്യാസ പാരമ്പര്യം സഭയിൽ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാമത് കാണുന്ന മറ്റൊരു പാരമ്പര്യം ഒരു കോൺസ്റ്റന്റൈൻ ഔട്ട്ലുക്കാണ്. അതായത് പരിശുദ്ധ കന്യാമറിയം വലിയൊരു ചക്രവർത്തിനിയായി അരയിലൊരു കെട്ടൊക്കെ കെട്ടി വലിയൊരു രാജ്ഞിയെപ്പോലെ നിൽക്കുന്ന മറ്റൊരു ചിത്രം. ഈ രണ്ട് ചിത്രവും സുവിശേഷവുമായി പൊരുത്തപ്പെട്ടു പോകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതൊരു കാലഘട്ടത്തിൻ്റെ അടയാളപ്പെടുത്തലാണ്. പക്ഷേ സുവിശേഷത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഈശോയോടൊപ്പം കുരിശ് യാത്രയിൽ കൂടെ നിന്ന ഒരു പരിശുദ്ധ കന്യാമറിയം. സൺ ഹീറയ, മകനെ ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുരിശ് യാത്രയിൽ പതറാതെ കൂടെ നിൽക്കുന്ന ഒരു പരിശുദ്ധ കന്യാമറിയത്തെയാണ് നമ്മളവിടെ കാണുക. നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു ചിത്രമാണ് ഫിയേത്ത. മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഈശോയുടെ തല്ലിച്ചതയ്ക്കപ്പെട്ട, വലിച്ചു കീറപ്പെട്ട, വികൃതമാക്കപ്പെട്ട, ഉള്ളങ്കാല് മുതൽ ഉച്ചി വരെ മുറിവേറ്റിരിക്കുന്ന ആ ഒരു മൃതശരീരം, മുപ്പത്തിമൂന്ന് വയസ്സുള്ള തൻ്റെ മൃതശരീരം, തൻ്റെ മകൻ്റെ മൃതശരീരം മടിയിൽ കിടത്തിയ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ചിത്രം കണ്ട് കരയുകയല്ല ചെയ്യേണ്ടത്. ഈ കന്യാമറിയമാണ് ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ ഉരുക്ക് വനിതയെന്ന് നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. ഏതാനും നാളുകൾ വർഷങ്ങൾക്ക് മുൻപ് ഡിസ്കവറി ചാനൽ ഈ ലോകത്തിൽ ജീവിച്ച ഏത് സ്ത്രീയെപ്പറ്റിയാണ് ഏറ്റവും കൂടുതൽ എഴുതപ്പെട്ടത്, ഏത് സ്ത്രീയെപ്പറ്റിയാണ് ഏറ്റവും കൂടുതൽ ജനം കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ചോദ്യത്തിന് യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യാമറിയം എന്നുള്ള ഒരു വലിയ ഒരു വെളിപ്പെടുത്തൽ ഈ ലോകത്തിന് തന്നെ അവർ നൽകുകയുണ്ടായി. നമുക്കൊക്കെ അഭിമാനിക്കാം, നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയം പതറി നിന്നവളല്ല, ചോര കണ്ട് പേടിച്ച് ഓടിയവളല്ല, കരഞ്ഞു കലങ്ങിക്കൊണ്ട് പോയവരല്ല. പ്രിയപുത്രൻ്റെ തിരുശരീരത്തെ എടുത്ത് മടിയിൽ കിടത്തിക്കൊണ്ട് ലോകത്തോട് പറഞ്ഞു, ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ രക്തം. ഈ ഓരോ അമ്മയിലൂടെയും ഇന്ന് ജീവിക്കുന്ന ഓരോ ക്രൈസ്തവ വിശ്വാസിയും തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. ഈ അമ്മയെപ്പോലെ, പരിശുദ്ധ കന്യാമറിയത്തെ പോലെ മാതൃത്വത്തിലേക്ക് വളരാൻ, സ്ത്രീത്വത്തിലേക്ക് വളരുവാൻ, സ്ത്രീത്വത്തിൻ്റെ പുണ്യങ്ങളിലേക്ക് വളരുവാൻ ആവശ്യം കാണുന്ന ഒരു കണ്ണും സങ്കടം കേൾക്കുന്ന ഒരു ചെവിയും നൊമ്പരമറിയുന്ന ഒരു മനസ്സുമായിട്ട് ജപമണികൾ ഉരുട്ടുമ്പോൾ പ്രാർത്ഥിക്കണം. അമ്മേ മാതാവേ, ഈ ഓരോ ജപമണിയിലൂടെയും പ്രാർത്ഥിക്കുമ്പോൾ നിന്നെപ്പോലെ സ്ത്രീത്വത്തിലേക്ക് വളരുവാൻ, സുവിശേഷം ജീവിക്കുവാൻ, ദൈവസാന്നിധ്യത്തിൽ ആനന്ദിക്കുവാൻ, മക്കൾ വീഴുന്നത് കണ്ടിട്ട് സന്തോഷിക്കാതിരിക്കാൻ, മക്കളുടെ വീഴ്ച കണ്ടുകൊണ്ട് അതിനെ ചേർന്ന് അവരോട് ഏറ്റു നിൽക്കുവാൻ, സൺ here I am, മകനെ ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മക്കളുടെ കൂടെ നിൽക്കുന്ന ഒരമ്മയെയാണ് നമ്മളിന്ന് കാണുകയും ആ അമ്മയോടാണ് നമ്മൾ പ്രാർത്ഥിക്കുകയും ആ അമ്മയോടാണ് നമ്മൾ മധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യേണ്ടത്. അതുകൊണ്ട് മംഗളവാർത്ത മാനവരാശിക്കുള്ളൊരു മംഗളവാർത്തയായിരുന്നെങ്കിലും ആ മംഗളവാർത്തയുടെ പിന്നിൽ തൻ്റെ ജീവനും ജീവിതവും വെച്ച് വിളമ്പിയവളാണ് പരിശുദ്ധ കന്യാമറിയം. ഈശോയ്ക്ക് വേണ്ടി ആദ്യത്തെ രക്തസാക്ഷിയായി തീർന്ന ഒരു പക്ഷേ പരിശുദ്ധ കന്യാമറിയമാണെന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ഈ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സിരകളിലൊഴുകിയ അമലോത്ഭവ കന്യകയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സിരകളിലൊഴുകിയ രക്തമാണ് യേശുവിൻ്റെ സിരകളിലൊഴുകിയ രക്തമെന്നും ആ രക്തമാണ് മാനവരാശിയുടെ പാപം കഴുകാനായിട്ട് ദൈവം ഉപയോഗിച്ചെന്നുള്ള ഒരു വലിയ ഒരു വെളിപ്പെടുത്തൽ നമുക്ക് ഈ മംഗളവാർത്തയിലൂടെ ലഭിക്കുകയാണ്. ലൂക്കാസ് സുവിശേഷം രണ്ടാം അധ്യായം അൻപത്തിരണ്ടാമത്തെ വചനത്തിൽ മാതാവിൻ്റെയും യൗസേപ്പ് പിതാവിൻ്റെയും നേതൃത്വത്തിൽ ഉണ്ടായ, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയും യൗസേപ്പ് പിതാവും രൂപകൽപ്പന ചെയ്ത തിരുക്കുടുംബത്തെ പറ്റിയൊരു പരാമർശമുണ്ട്. ആ കുടുംബത്തിൽ ജനിച്ചു വളർന്ന പരിശുദ്ധ ആ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഈശോയെപ്പറ്റി പറയുന്നത് അവൻ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വളർന്നു വന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് തിരുക്കുടുംബം രൂപപ്പെട്ടത്? കൃപാപൂരിതയായ അമ്മയുടെ ഉദരത്തിലും നീതിമാനായ യൗസേപ്പിൻ്റെ ഹൃദയത്തിലുമാണ് തിരുക്കുടുംബം രൂപകൽപ്പന ചെയ്യുന്നത്. ആ തിരുക്കുടുംബത്തിൽ ജ്ഞാനത്തിലും പ്രായത്തിലും ഈശോ വളർന്നു വരികയാണ്. വിശ്വാസ സമൂഹത്തിന് മുഴുവനും പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവിൽ നിന്ന് സ്വീകരിക്കാവുന്ന വളരെ മനോഹരമായ മഹനീയമായൊരു മാതൃകയാണ് അവർ തങ്ങളുടെ മക്കളെ ജ്ഞാനത്തിലും പ്രായത്തിലും ആണ് വളർത്തിയത്. അതായത് വിശ്വാസത്തിലും വിദ്യാഭ്യാസത്തിലും. ഒരു കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ആധുനിക മനഃശാസ്ത്രം ശക്തിയുക്തം പഠിപ്പിക്കുന്നൊരു കാര്യമാണ്, ഒരു കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് രണ്ട് കാര്യങ്ങൾ ആവശ്യമാണ്. ഒരു പക്ഷിയുടെ രണ്ട് ചിറക് പോലെ വിശ്വാസവും വിദ്യാഭ്യാസവും ഉണ്ടെങ്കിൽ മാത്രമേ മക്കൾക്ക് ഉയർന്ന നിലയിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വിശ്വാസം എന്നത് ഒരു കുഞ്ഞിന് ലഭിക്കുന്ന വേരുകളാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വിങ്സ് അല്ലെങ്കിൽ ചിറകുകളാണ്. ഈശോയെപ്പറ്റി പറയ വായിക്കുന്നത്, ഈശോയെപ്പറ്റി നമ്മൾ വായിച്ചു കേൾക്കുന്നതും പറഞ്ഞു കേൾക്കുന്നതും പരിശുദ്ധ അമ്മ കൊടുത്ത ഒരു ട്രെയിനിങ്ങിനെ പറ്റി വേണമെങ്കിൽ നമുക്ക് വിശദീകരിക്കാനായിട്ട് സാധിക്കും. അതായത് ഈശോ വളർന്നത് ജ്ഞാനത്തിലും പ്രായത്തിലുമാണ്, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുൻപിൽ. അതുകൊണ്ട് കുടുംബജീവിതത്തിൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട പരിശീലനം ഒരു പക്ഷിയുടെ രണ്ട് ചിറക് പോലെ പോലെ വിശ്വാസവും വിദ്യാഭ്യാസവും മാത്രമേ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളരാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് കുടുംബജീവിതത്തിൽ ഈ പരിശുദ്ധമ്മ നൽകുന്ന ഈ വലിയൊരു പ്രചോദനം നമുക്ക് ഓരോരുത്തർക്കും സ്വീകരിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യട്ടെ. എലിസബത്തിനെ സന്ദർശിക്കുന്ന അവസരത്തിൽ നാം കാണുന്നുണ്ട്, പരിശുദ്ധ കന്യാമറിയം എലിസബത്തിൻ്റെ മുമ്പിലെത്തിയ അവസരത്തിൽ എലിസബത്തിൻ്റെ ഉദരത്തിലുണ്ടായിരുന്ന ശിശു കുതിച്ചു ചാടുകയാണ്. അതായത് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് ഒരു സ്നേഹ സാന്നിധ്യമാണ്, അതോടെ ഒരു സ്വാന്തനമാണ്. സഹനത്തെ സമർപ്പണമാക്കി മാറ്റിയവളാണ് പരിശുദ്ധ കന്യാമറിയം. സഹനത്തെ സ്വാന്തനമാക്കി മാറ്റിയവളാണ് പരിശുദ്ധ കന്യാമറിയം. അമ്മയുടെ സാന്നിധ്യം ഉദരത്ത ഉദരസ്ഥ ശിശുവിനെ പോലും വിശുദ്ധീകരിക്കാനായിട്ട് സാധിക്കുന്നുവെന്ന് നാം പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നും കാണുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം എലിസബത്തിനെ സന്ദർശിക്കുകയാണ്. എലിസബത്ത് പരിശുദ്ധ അമ്മയിലൂടെ ദൈവത്തെയും കണ്ടെത്തുകയാണ്. ദൈവത്തിൻ്റെ മാതൃമുഖം ആയിരിക്കുന്ന സ്ഥലത്ത് അവതരിപ്പിച്ചവളാണ് പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ടാണ് പരിശുദ്ധ കന്യാമറിയത്തെ റിജോയ്സ് ആൻഡ് ബി ഗ്ലാഡ് എന്ന് പറയുന്ന പ്രബോധന രേഖയിൽ പറയുന്നത് സുവിശേഷം ജീവിച്ചവളാണ് പരിശുദ്ധ കന്യകാമറിയമെന്ന്. അതുകൊണ്ട് ഈ അമ്മയുടെ മുൻപിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ അമ്മ നമുക്ക് പ്രേരണയായി മാറട്ടെ, പ്രചോദനമായി മാറട്ടെ. ആയിരിക്കുന്ന സ്ഥലത്തൊക്കെ ഒരു നല്ല സാന്നിധ്യമായി മാറുവാൻ, ദിവ്യകാരുണ്യമായി മാറുവാൻ ഈ പരിശുദ്ധ അമ്മയുടെ മാതൃത്വവും സ്ത്രീത്വവും നമുക്ക് ഓരോരുത്തർക്കും പ്രേരണയും പ്രചോദനവും നൽകുന്നുണ്ട്. നമുക്കും ഈശോയുടെ അമ്മയായ പരിശുദ്ധ മറിയത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യാമറിയം നമ്മുടെ ജീവിത വഴിത്താരയിൽ നമുക്ക് പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായി മുമ്പേ നിന്ന് നയിക്കുന്ന മാതൃത്വം കൊണ്ടും സാന്നിധ്യം കൊണ്ടും വാത്സല്യം കൊണ്ടും നമുക്ക് വിശ്വാസ ജീവിതത്തിന് പ്രേരണ നൽകുന്ന ഒരു അമ്മയായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പരിശുദ്ധ മാതാവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.